നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും ഇന്നത്തെ സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
Sandhyadeepam.
നമസ്കാരം. കറുപ്പ് പ്രകാശത്തെ ആഗിരണം ചെയ്യുകയും വെളുപ്പ് പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നു. പകയും വിദ്വേഷവും കാപട്യവും മനസ്സിനെ കറുപ്പിക്കുകയും ചെയ്യുന്നു. ശുദ്ധമായ മനസ്സ് വെളുപ്പായിരിക്കും. അതിനാൽ അത്തരം മനസ്സുള്ളവർ എങ്ങും പ്രകാശം പരത്തും. കഠിനമായ കാനനപാതയിലൂടെ മല കയറുന്ന അയ്യപ്പ ഭക്തന്മാർ ഭക്തിപൂർവം ശരണം വിളിച്ചുകൊണ്ടാണ് നടക്കുക. കഠിനകരമായ പാത താണ്ടാൻ ഈശ്വരനാമം അവരെ സഹായിക്കുന്നു. ഓരോ ജീവിതവും ഓരോ യാത്രയാണ്. അത് ഭംഗിയായി തുടരാനും ആയാസരഹിതമാക്കാനും ഈശ്വരനാമഭജനം നമ്മെ സഹായിക്കുന്നു. കേൾക്കാം സന്ധ്യാനാമം.
ആഴി പൂജയ്ക്ക് കർപ്പൂരം കൊണ്ടുവരും ആഗ്രഹായന മേഘങ്ങളെ, ആഴി പൂജയ്ക്ക് കർപ്പൂരം കൊണ്ടുവരും ആഗ്രഹായന മേഘങ്ങളെ, ആഗമനിഗമ പ്രണവാർത്ഥരൂപന്റെ ആനന്ദ ചിന്മുദ്ര കണ്ടോ നിങ്ങളാ തിരുവടി കൂപ്പിത്തൊഴുതു. ആഴി പൂജയ്ക്ക് കർപ്പൂരം കൊണ്ടുവരും ആഗ്രഹായന മേഘങ്ങളെ, മേഘങ്ങളെ. അഴുതയിൽ പ്രാണന് പുണ്യാഹം കഴിച്ചു എരുമേലി വാവരെ തൊഴുതോ. അഴുതയിൽ പ്രാണന് പുണ്യാഹം കഴിച്ചു എരുമേലി വാവരെ തൊഴുതോ. അമ്പലപ്പുഴയുടെ ആലങ്ങാടിൻ്റെ അഭിമാനപ്പെട്ട തുള്ളൽ നിങ്ങൾ കണ്ടോ? ആഴി പൂജയ്ക്ക് കർപ്പൂരം കൊണ്ടുവരും ആഗ്രഹായന മേഘങ്ങളെ, മേഘങ്ങളെ.
പമ്പാ തീരത്ത് വിരിവച്ചുറങ്ങി പമ്പ വിളക്കുകൾ കണ്ടുണർന്നു. പമ്പാ തീരത്ത് വിരിവച്ചുറങ്ങി പമ്പ വിളക്കുകൾ കണ്ടുണർന്നു. സന്നിധാനത്തിൽ വന്നാദിത്യചന്ദ്രന്മാർ സാഷ്ടാംഗം വീണതും നിങ്ങൾ കണ്ടോ? ആഴി പൂജയ്ക്ക് കർപ്പൂരം കൊണ്ടുവരും ആഗ്രഹായന മേഘങ്ങളെ. ആഗമനിഗമ പ്രണവാർത്ഥരൂപന്റെ ആനന്ദ ചിന്മുദ്ര കണ്ടോ? നിങ്ങളാ തിരുവടി കൂപ്പിത്തൊഴുതോ. ആഴി പൂജയ്ക്ക് കർപ്പൂരം കൊണ്ടുവരും ആഗ്രഹായന മേഘങ്ങളെ, മേഘങ്ങളെ.
ചരിത്രവും വിശ്വാസവും ഐതിഹ്യവും പുരാണവും കൂടിച്ചേർന്ന് വേർതിരിച്ചെടുക്കാനാകാത്ത വിധം പടർന്നു കിടക്കുകയാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട കഥകൾ. അതിലൊന്ന് മഹിഷി എന്ന ഘോരരൂപിണിയുമായി ബന്ധപ്പെട്ടതാണ്. പന്തള രാജകുമാരനായിരുന്ന മണികണ്ഠന്റെ വീരകഥകളിലൊന്ന് മഹിഷി മർദ്ദനമാണ്. ആ കഥയുടെ ചുരുൾ നിവർത്തുകയാണ് ഇന്നത്തെ കഥയമമ.
എല്ലാ സജ്ജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. കഥേമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഭഗവാൻ മണികണ്ഠസ്വാമിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് മണ്ഡലകാലം കൂടിയാണല്ലോ. ഭഗവാനെ നമ്മൾ നിരവധിയായിട്ടുള്ള പേരുകൾ വിളിക്കും. കലിയുഗ വരദൻ എന്ന് വിളിക്കും, നെയ്യഭിഷേക പ്രിയൻ എന്ന് വിളിക്കും, പമ്പാവാസൻ എന്ന് വിളിക്കും, പന്തള രാജകുമാരൻ എന്ന് വിളിക്കും. ഈ പേരുകളിൽ വളരെയധികം പ്രസിദ്ധമായിട്ടുള്ളൊരു പേരാണ് ഭഗവാന്റെ അവതാര ഉദ്ദേശവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏറ്റവും മുൻഗണനാ രീതിയിലുള്ളൊരു പേരാണ് മഹിഷി മർദ്ദകൻ എന്നുള്ളത്. ഭഗവാന്റെ അവതാര ഉദ്ദേശമായിരുന്നു മഹിഷിയുടെ നിഗ്രഹണം. മഹിഷി നിഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ധർമ്മശാസ്താവ് മണികണ്ഠനായിട്ട് ഭൂമിയിൽ ജനിച്ചത്, അവതാരമെടുത്തത് എന്നാണ് പറയുക. ആരാണ് ഈ മഹിഷി? ഈ മഹിഷിയും അയ്യപ്പനും തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ധർമ്മത്തിന് ച്യുതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് നല്ല സന്താനങ്ങളും നല്ല ദാമ്പത്യവും ഭൂമിയിൽ ഉണ്ടാവണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ദേവന്മാർ ദത്തൻ എന്ന് പറയുന്ന ഒരു മഹർഷിയെ സൃഷ്ടിച്ചു എന്നാണ്.
ദത്തൻ്റെ ഒരു അർദ്ധാംഗിനിയായിട്ട് ദേവിമാരെല്ലാവരും ചേർന്ന് ലീല എന്ന് പറയുന്ന ഒരു താപസ കന്യകയെയും സൃഷ്ടിച്ചു. ഈ ദത്തനും ലീലയും വളരെയധികം സന്തോഷത്തോടു കൂടി ജീവിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയം. ഒരുപാട് കാലം അവർ ലൗകികമായിട്ടുള്ള ജീവിതത്തിലൂടെയൊക്കെ അങ്ങനെ മുന്നോട്ട് പോയി. ഒരു സമയം കഴിഞ്ഞപ്പോൾ ദത്തന് ആത്മസാക്ഷാത്കാരം നേടണം, ഇനി ഇങ്ങനെ ഒരു ലൗകിക ജീവിതം ജീവിച്ച് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, ഭഗവാനെ അന്വേഷിക്കണം, തന്നിലുള്ള ഭഗവാനെ തിരിച്ചറിയണം എന്നുള്ള ഒരു ചിന്ത ഉണ്ടായി. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ഗാർഹസ്ഥ്യത്തിലുള്ള ജീവിതം അവസാനിപ്പിച്ച് സന്യാസത്തിന് പോവാനായിട്ട് തുനിഞ്ഞു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടുള്ള ലീലയാകട്ടെ ഒട്ടും തന്നെ ഇത്തരത്തിലുള്ള ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, എപ്പോഴും ലൗകികമായിട്ടുള്ള സുഖങ്ങൾ മാത്രം അനുഭവിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ലീലയുടെ താല്പര്യം. അതുകൊണ്ട് തന്നെ തൻ്റെ ഭർത്താവ് തന്നെ ഉപേക്ഷിച്ച് സന്യസിക്കാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ അവർക്കത് വളരെയധികം അസഹനീയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഭർത്താവിനെ അവർ തടഞ്ഞു. അവർ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഞാൻ അങ്ങയുടെ പട്ടമഹിഷിയല്ലേ, എന്നെ വിട്ട് അങ്ങ് പോവാൻ പാടുണ്ടോ? എൻ്റെ കൂടെ സന്തോഷത്തോടു കൂടി രമിച്ച് കഴിയുക എന്നുള്ളതാണ് അങ്ങയുടെ ധർമ്മം. എന്നെ ഉപേക്ഷിച്ച് പോവാൻ അങ്ങേക്ക് ധർമ്മം സ്വീകരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ സമയത്ത് വളരെയധികം സ്നേഹത്തോടു കൂടി ദത്തൻ ലീലയെ ഉപദേശിക്കുന്നുണ്ട്. പക്ഷേ എത്രയൊക്കെ ഉപദേശിച്ചിട്ടും ലീലയ്ക്ക് ദത്തനെ സന്യാസത്തിന് വിടാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ഞാൻ അങ്ങയുടെ പട്ടമഹിഷിയല്ലേ മഹിഷിയല്ലേ എന്ന് പറഞ്ഞ് പലതവണ ചുറ്റിപ്പിടിച്ച് അദ്ദേഹത്തെ സഞ്ചരിക്കാൻ വിടാത്ത അവസ്ഥയിലാക്കുകയും ചെയ്തു ഇതേ ലീല. ഇതിൽ വളരെയധികം ക്രോധാവേശം വന്നു ദത്തന്. ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യജന്മം കിട്ടിയിട്ട് ഈ ലൗകികമായിട്ടുള്ള സുഖങ്ങൾ മാത്രം മതി എന്ന് തോന്നുന്ന ലീലേ, നിന്റെ ജന്മം എന്തൊരു ജന്മമാണ്, നീ ഇങ്ങനെ ഒരു ജന്മത്തിൽ വന്ന് ജനിക്കാനുള്ള ഒരർഹതയും നിനക്കില്ല, അതുകൊണ്ട് ഞാനിതാ നിന്നെ ശപിക്കുന്നു. നീ എന്നോട് പറഞ്ഞല്ലോ നീ എൻ്റെ മഹിഷിയല്ലേ മഹിഷിയല്ലേ, അതുകൊണ്ട് അടുത്ത ജന്മത്തിൽ നീ ഒരു മഹിഷിയായിട്ട് ഒരു എരുമയായിട്ട് ജനിക്കട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചു. എന്നാൽ അത്യധികം പാതിവൃത്തി ഉണ്ടായിരുന്ന സ്ത്രീയായിരുന്നു ലീല, ഒരു സാധാരണക്കാരിയല്ല. അവർ ദത്തനെ അല്ലാണ്ട് വേറെ ആരെയും കാമിച്ചിരുന്നില്ല, രമിച്ചിരുന്നില്ല. അത്രയധികം പാതിവൃത്തി ഉണ്ടായിരുന്നു. അതുകൊണ്ടോ അങ്ങോട്ടും കൊടുത്തു ശാപം. എന്ത്? ഞാൻ മഹിഷിയായിട്ട് ജനിക്കുന്ന സമയത്ത് നീ ഒരു മഹിഷനായിട്ട്, നീ ഒരു പോത്തായിട്ട് ജനിക്കട്ടെ, അന്ന് നീ എൻ്റെ ആഗ്രഹം പൂർത്തീകരിച്ചു തരട്ടെ. ഇങ്ങനെ രണ്ട് ശാപങ്ങളാണ് ഉണ്ടാവുന്നത്. ഈ ഒരു സന്ദർഭങ്ങൾക്ക് ശേഷം പിന്നീട് നടക്കുന്നത് രംഭൻ എന്ന അസുരന്റെ മകനായിട്ട് മഹിഷാസുരൻ ജനിക്കുന്നതാണ്. മഹിഷാസുരന് ബ്രഹ്മാവ് വരം നൽകുന്നതും സാക്ഷാൽ ചണ്ഡികാദേവിയുടെ ആ കൈകൾ കൊണ്ട് ആ മഹിഷാസുരനെ ദേവി മർദ്ദിക്കുന്നതും മഹിഷാസുരനെ വധിക്കുന്നതും നമുക്കറിയാം. ഈ രംഭൻ എന്ന് പറയുന്ന അസുരന്റെ അനുജനായിട്ടുള്ള കരംഭൻ എന്ന് പറയുന്ന അസുരന്റെ മകളായി ഇതേ ലീല മഹിഷിയായിട്ട് പുനർജനിക്കുകയാണ്.
ഈ മഹിഷിയും ബ്രഹ്മാവിനെ തപസ് ചെയ്യുന്നു. എൻ്റെ ജ്യേഷ്ഠനെ, എൻ്റെ മഹിഷാസുരനെ നിഗ്രഹിച്ച ആ ദേവന്മാരോട് ഞാൻ പകരം ചോദിക്കും, ബ്രഹ്മാവേ അങ്ങ് എനിക്കൊരു വരം തരണം. എന്ത്? ആ അത്യധികം കഠിന തപസ്സിൽ പ്രത്യക്ഷനായി നിൽക്കുന്ന ബ്രഹ്മാവാണ് മുമ്പിൽ നിൽക്കുന്നത്. എന്ത് വരം ചോദിച്ചാലും കിട്ടുമെന്ന് അറിയായിരുന്നു മഹിഷിക്ക്. അതുകൊണ്ട് എന്ത് വേണം? അമരത്വം വേണം. അമരത്വത്തിന് ഉതകുന്ന ഒരു വരം ചോദിക്കണം. അതുകൊണ്ട് എന്ത് ചോദിച്ചു? സാക്ഷാൽ മഹാദേവനും നാരായണനും ഉണ്ടാവുന്ന ഒരു കുട്ടിക്ക് മാത്രമേ എന്നെ വധിക്കാൻ പാടുള്ളൂ. അതിനുള്ള ശേഷി അവനെ ഉണ്ടാവാൻ പാടുള്ളൂ. അല്ലാത്ത ആരുടെയും മുമ്പിൽ എനിക്ക് തോൽവി ഉണ്ടാവാൻ പാടില്ല, എനിക്ക് മരണം ഉണ്ടാവാൻ പാടില്ല. ബ്രഹ്മാവ് ആ വരം മഹിഷിക്ക് അനുഗ്രഹിച്ച് നൽകുന്നു. പിന്നീട് മഹിഷിയുടെ ഒരു തേരോട്ടാണ് നമ്മൾ കാണുന്നത്. സ്വർഗവും എല്ലാ ലോകവും ആക്രമിച്ച് കീഴടക്കുന്നു, പാവപ്പെട്ട മനുഷ്യരെ ഉപദ്രവിക്കുന്നു, മഹർഷിമാരെ ഉപദ്രവിക്കുന്നു. അധർമ്മത്തിന്റെ മൂർത്തിയായിട്ട് ആ മഹിഷി മാറുന്നു. എപ്പോഴൊക്കെ അധർമ്മം കളിയാടുന്നുണ്ടോ ആ സമയത്തൊക്കെ ഭഗവാൻ വിവിധങ്ങളായിട്ടുള്ള രൂപങ്ങളെടുത്ത് അധർമ്മത്തെ അമർച്ച ചെയ്യും. അതിനായി ആ ഭഗവാൻ ധർമ്മശാസ്താവിൻ്റെ അവതാരം ഉണ്ടാവുന്നു. ഹരിഹരസുതനായിട്ട് വിഷ്ണുവിൻ്റെയും ശിവന്റെയും പുത്രനായിട്ട് ആ മണികണ്ഠനായിട്ട് ഭഗവാൻ അവതരിക്കുകയും ഇതേ മഹിഷിയെ വധിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ലീലയ്ക്ക് ശാപമോക്ഷം ലഭിക്കുന്നത്. അപ്പൊ മഹിഷി മർദ്ദകനായിട്ടുള്ള അയ്യപ്പനെ സ്മരിക്കുന്ന സമയത്ത് നമ്മൾ ഓരോരുത്തരും ലീല ആരായിരുന്നു എന്നുകൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. കാരണം നോക്കൂ, സ്വാമി എപ്പോഴും ഈ ലൗകികമായിട്ടുള്ള ഒരു താല്പര്യമില്ലാത്ത ആളായിരുന്നു. സ്വന്തം അച്ഛൻ രാജാവാക്കാൻ ശ്രമിച്ചപ്പോൾ പോലും അത് താല്പര്യമില്ല, ഞാൻ സന്യാസ ജീവിതമാണ് താല്പര്യപ്പെടുന്നത്, എനിക്ക് ബ്രഹ്മചര്യമാണ് താല്പര്യം എന്ന് പറഞ്ഞ് ആ രാജ്യവും കൊട്ടാരവും ഒക്കെ ഉപേക്ഷിച്ച് വനത്തിൽ പോയിരിക്കുന്ന ആളാണ് ഭഗവാൻ. നമുക്കും ഈ എല്ലാം ഇട്ടെറിഞ്ഞ് വനത്തിലേക്ക് പോകണം എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ആധ്യാത്മികമായിട്ടുള്ള ഒരു തിരിവ് കൂടി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ദത്തനുണ്ടായതുപോലെ ഒരിക്കലും ലീലയാവാൻ നമ്മൾ ആരും പാടില്ല. ഈ മഹിഷം മഹിഷി എന്നൊക്കെ വിളിക്കുന്നത് നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സിനാണ് ഈ പോത്തിന്റെ സ്വഭാവമുള്ളത്, പറഞ്ഞാൽ മനസ്സിലാവാത്ത സ്വഭാവം. അതിനെന്താണ് നിവൃത്തിയുള്ളൂ? ഹരിയുടെയും ഹരന്റെയും ചൈതന്യം മനസ്സിലേക്ക് വരുമ്പോൾ മാത്രമാണ് ആ മഹിഷി ഇല്ലാണ്ടാവുന്നുള്ളൂ. അതുകൊണ്ട് ആ അയ്യപ്പസ്വാമിയോട് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കണം, ഭഗവാനെ ഞങ്ങളുടെ മനസ്സാകുന്ന മഹിഷിയെ നിഗ്രഹിച്ച് അങ്ങ് ഞങ്ങൾക്ക് ആ സാക്ഷാത്കാരം നൽകണേ. ആ മഹിഷിയുടെ മർദ്ദകനായിട്ടുള്ള ആ മഹിഷിയെ നിഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്ന ആ സ്വാമിയുടെ തൃക്കാൽക്കൽ നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായം നമ്മളിവിടെ ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. ഭഗവാന്റെ മറ്റൊരു കഥയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. സ്വാമി ശരണം.
ക്ഷേത്രങ്ങളുടെ സമീപത്തുള്ള ഗൃഹങ്ങൾ ക്ഷേത്രത്തെക്കാൾ ഉയരത്തിലാകാൻ പാടില്ല എന്നൊരു വിശ്വാസം നിലവിലുണ്ട്. ഇന്ന് ആ നിയമം പലയിടങ്ങളിലും പാലിക്കപ്പെടുന്നില്ല. പഴയ കാലത്ത് ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ വീടുകളെ ബാധിക്കാതിരിക്കുക എന്ന രീതിയിലാകണം ഈ ഒരു വിശ്വാസം രൂപപ്പെട്ടത്. ഏതായാലും ഇനി നമുക്ക് ക്ഷേത്ര അങ്കണത്തിലേക്ക് പോകാം ഇന്നത്തെ ദീപാരാധന കാഴ്ചയ്ക്കായി.
ഭാവയപ്പം ബാബാലം ഭാവയപ്പം ബാബാലം പരമാനന്ദമുദാരശീലം ഭാവയപ്പം ബാ
ഇത് പ്രസിദ്ധമായ തകഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം.
പരമാ
കലിയുഗ വരദനായ ഭഗവാൻ ശ്രീ ധർമ്മശാസ്താവ് ഭക്തജനങ്ങൾക്ക് അഭയവും അനുഗ്രഹവും നൽകി കുടിയിരിക്കുന്ന ക്ഷേത്രസ്ഥാനമാണ് തകഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. കൊല്ലം ആലപ്പുഴ ദേശീയപാതയിലെ അമ്പലപ്പുഴ ജംഗ്ഷനിൽ നിന്നും വലത്തോട്ട് ആറു കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ പുണ്യപുരാതന ക്ഷേത്രനടയിൽ എത്തിച്ചേരാവുന്നതാണ്.
നീലാംബരധരം നീലകുന്തളം പരം മോഹിനി വരസുതം പൂ
തകഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട് രണ്ട് ഐതിഹ്യങ്ങൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പണ്ട് തിരുവല്ലയ്ക്കടുത്ത് ഓതർമലയിൽ പരശുരാമൻ ഒരു ശാസ്താക്ഷേത്രം സ്ഥാപിച്ചുവത്രേ. ഓത്തുള്ള നമ്പൂതിരിമാരുടെ ഒരു സങ്കേതമായതിനാലാണ് ആ മലയെ ഓതർമല എന്ന് വിളിച്ചിരുന്നത്. ഏറെക്കാലത്തിനു ശേഷം തിരുവല്ലയിൽ ശ്രീവല്ലഭക്ഷേത്രം വന്നതോടുകൂടി ഓതർമലയിലെ ബ്രാഹ്മണർ അങ്ങോട്ട് കുടിയേറുകയും പരശുരാമ നിർമ്മിതമായ ശാസ്താക്ഷേത്രം ഉപേക്ഷിക്കപ്പെട്ട നിലയിലാവുകയും ചെയ്തു. പൂജാദികൾ മുടങ്ങി ക്ഷേത്രം ജീർണാവസ്ഥയിലെത്തി. അങ്ങനെയിരിക്കെ ഒരാണ്ടിൽ അതിഭയങ്കരമായ ഒരു പേമാരിയുണ്ടായി. അതിനെ തുടർന്നുണ്ടായ പ്രളയജല പ്രവാഹത്തിൽ ഓതർമലയിലെ ശാസ്താക്ഷേത്രത്തിലെ വിഗ്രഹം ഒഴുകിപ്പോവുകയും ഇപ്പോൾ തകഴിയിൽ ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തിന് സമീപമുള്ള പുഞ്ചപ്പാടത്തെത്തി അവിടെ ചേറ്റിൽ പുതഞ്ഞുകിടക്കുകയും ചെയ്തു.
ദേവഗണ വന്ദിത ചരണം.
കാലങ്ങൾ ഏറെ കടന്നുപോയി. ഒരിക്കൽ വില്വമംഗലത്ത് സ്വാമിയാർ വടക്കുനിന്നും തെക്കൻ ദിക്കിലേക്ക് വഞ്ചിയിൽ യാത്ര ചെയ്യവേ ബിംബം കിടന്നിരുന്ന സ്ഥലത്തുനിന്നും സ്വൽപ്പം പടിഞ്ഞാറെത്തിയപ്പോൾ സ്വാമിയാർ കിഴക്കുഭാഗത്തായി ഒരു ദിവ്യ തേജസ് കണ്ടു. സ്വാമിയാർ ആ തേജസ് കണ്ടയുടനെ വഞ്ചി കിഴക്കേ കരയിലേക്ക് അടുപ്പിച്ചു. കരയ്ക്കിറങ്ങിയ സ്വാമിയാരുടെ ഭൃത്യന്മാർ ഇരട്ടശംഖ് മുഴക്കുന്നത് കേട്ട് അതിന്റെ കാരണമറിയുന്നതിനായി സമീപസ്ഥരായ ദേശക്കാരെല്ലാവരും തൽക്ഷണം അവിടെ എത്തുകയുണ്ടായി. ഭൃത്യന്മാർ ശംഖനാദം മുഴക്കിയതിന്റെ കാരണം മനസ്സിലാക്കിയ അവർ സ്വാമിയാരെ വന്ന് കണ്ടു വണങ്ങി.
ഉടൻ സ്വാമിയാർ ആ ദിവ്യ തേജസ് കണ്ട പ്രദേശം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അനന്തരം സ്വാമിയാരുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്ന ബ്രാഹ്മണർ ആ ദിവ്യ തേജസ് കണ്ട പ്രദേശത്തെ ചെളി മാറ്റിയപ്പോൾ അവിടെ നിന്നും ദിവ്യമായ ഒരു ശാസ്താവിഗ്രഹം അവർക്ക് ലഭിക്കുകയുണ്ടായി. സ്വാമിയാരുടെ നിർദ്ദേശപ്രകാരം ആ ബ്രാഹ്മണർ തന്നെ ആ ബിംബമെടുത്ത് കരയ്ക്കടുപ്പിക്കുകയും ശുദ്ധജലത്തിൽ കഴുകി വെടിപ്പാക്കുകയും ചെയ്തു. ജലാന്തരത്തിൽ നിന്നും ലഭിച്ച വിഗ്രഹം കണ്ട നാട്ടുകാർ ജലപ്രവാഹത്തിൽ ഓതർമലയിൽ നിന്നും വന്ന ശാസ്താവിഗ്രഹമായിരിക്കാം അതെന്ന് സംശയമുന്നയിച്ചു. എന്നാൽ ബിംബം ഒഴുകിപ്പോന്നിട്ട് കുറേ വർഷങ്ങളായെന്നും അതിനുടമസ്ഥന്മാരായി ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഇതിനകം അന്വേഷിച്ചു വന്നിരുന്നേനെ എന്നും സ്വാമിയാർ പറഞ്ഞു. അനന്തരം ഇത് പൊതകഴിയിൽ ശാസ്താവിന്റെ വിഗ്രഹമാണെന്ന് പറഞ്ഞുകൊണ്ട് സ്വാമിയാർ ബിംബമെടുത്ത് അവിടെ ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ച ശേഷം അവിടെ നിന്നും യാത്രയാവുകയായി. യാത്ര പുറപ്പെടാൻ ഒരുങ്ങവേ തന്നെ വന്ന് കണ്ട ദേശക്കാരോട് ഈ ശാസ്താവിന് ക്ഷേത്രം പണിയിച്ച് കലശം മുതലായവ നടത്തുകയും ഈ സ്വാമിയെ വേണ്ട പോലെ ആചരിക്കുകയും ആദരിക്കുകയും ഭക്തിപൂർവം സേവിക്കുകയും ചെയ്താൽ ആ ദേശത്തിനും ദേശക്കാർക്കും ശ്രേയസ് വർദ്ധിച്ചുകൊണ്ടിരിക്കും എന്നും സ്വാമിയാർ പറഞ്ഞുവത്രേ. സ്വാമിയാർ യാത്രയായതിനു ശേഷം ഈ ദേശക്കാർ അന്നത്തെ ദേശാധിപതിയായിരുന്ന ചെമ്പകശ്ശേരി രാജാവിന്റെ അടുക്കൽ ഈ വിവരങ്ങളെല്ലാം ധരിപ്പിക്കുകയുണ്ടായി. തുടർന്ന് ചെമ്പകശ്ശേരി രാജാവിന്റെ ആജ്ഞയോടും ആനുകൂല്യത്തോടും കൂടി അവർ ആ ശാസ്താവിന് ക്ഷേത്രം പണിയുകയും കലശം മുതലായവ നടത്തിക്കുകയും പൂജ മുതലായവ ശരിയായി നടക്കുന്നതിനു വേണ്ട ഏർപ്പാടുകൾ ചെയ്യുകയും ചെയ്തു. പൊതകഴിയിൽ നിന്നും കിട്ടിയതിനാൽ അന്നു മുതൽ ഈ ശാസ്താവ് പൊതകഴിയിൽ ശാസ്താവ് എന്നറിയപ്പെട്ടു. കാലക്രമേണ അതിൻ്റെ ആദ്യാക്ഷരമായ പൊ ലോപിച്ച് തകഴിയിൽ ശാസ്താവ് എന്നായി പ്രസിദ്ധി നേടുകയും ചെയ്തു. തകഴി ശ്രീ ധർമ്മശാസ്താവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് അടനിവേദ്യം. ദുരിത നിവാരണത്തിനായാണ് ഭക്തർ ഈ വഴിപാട് നടത്തിപ്പോരുന്നതത്രേ. ഈ നിവേദ്യത്തിന് പിന്നിലുള്ള ഐതിഹ്യം ഇപ്രകാരമാണ്. വർഷങ്ങൾക്ക് മുൻപ് കിഴക്കൻ തമിഴ്നാട് പ്രദേശത്തു നിന്നും ഒരു പട്ടർ കച്ചവടത്തിനായി കേരളത്തിലെത്തി. പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ച ശേഷം ഒടുവിൽ അദ്ദേഹം തകഴിയിലും എത്തുകയുണ്ടായി. തകഴി പ്രദേശം അദ്ദേഹത്തിന് നന്നേ ബോധിച്ചതിനാൽ അദ്ദേഹം അവിടെ തന്നെ കച്ചവടമുറപ്പിക്കുകയും സ്ഥിരതാമസമാക്കുകയും ചെയ്തു. തകഴി ക്ഷേത്രത്തിന് സമീപം താമസിച്ചിരുന്ന അദ്ദേഹം ക്ഷേത്രത്തിൽ ദർശനം നടത്തുക പതിവായിരുന്നു. ധർമ്മശാസ്താവിന്റെ കൃപ കൊണ്ടാണ് തനിക്ക് കച്ചവടത്തിലൂടെ അസാമാന്യമായ ലാഭം കിട്ടുന്നത് എന്ന് വിശ്വസിച്ച അദ്ദേഹം തനിക്ക് ലഭിച്ചതിന്റെ ഒരു പങ്ക് എന്ന നിലയിൽ സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം അയ്യപ്പന് സമർപ്പിക്കുവാൻ സന്നദ്ധനായി. അത് ഭഗവാന് വഴിപാടായി നിത്യേന അടനിവേദ്യം നടത്തുവാൻ ഉപയോഗിച്ചു.
കുറച്ചു കാലങ്ങൾക്കു ശേഷം പട്ടർക്ക് തന്റെ നാട്ടിലെത്തേണ്ടതായ ആവശ്യമുണ്ടായി. ക്ഷേത്രത്തിലെ അടവഴിപാട് മുടങ്ങാതെ തുടരാൻ മറ്റൊരാളെ ചുമതലപ്പെടുത്തിയിട്ടാണ് അദ്ദേഹം നാട്ടിലേക്ക് പോയത്. വ്യാപാരി നാട്ടിലെത്തി താമസം തുടരവേ അടവഴിപാട് നടത്താനായി ഏർപ്പാട് ചെയ്തിരുന്നയാൾ അതിൽ വീഴ്ച വരുത്തുകയുണ്ടായി. അടനിവേദ്യം മുടക്കം വന്നതിന്റെ ഫലമായി ആ പട്ടരുടെ ഭവനത്തിൽ ചില ദുർനിമിത്തങ്ങളും അസ്വസ്ഥതകളും അനുഭവപ്പെട്ടു തുടങ്ങി. പ്രതിവിധിക്കായി പ്രശ്നം വച്ചപ്പോൾ ധർമ്മശാസ്താവിന്റെ കോപമാണെന്ന് കണ്ട ആ പട്ടർ തകഴിയിൽ വന്നെത്തുകയും ക്ഷേത്രസന്നിധിയിലെത്തി വിശേഷങ്ങൾ അന്വേഷിച്ചറിയുകയും ചെയ്തു. ക്ഷേത്രത്തിൽ താൻ നിത്യേന നടത്തുവാൻ ഏൽപ്പിച്ചിരുന്ന അടനിവേദ്യം മുടങ്ങിയതിനാലാണ് തന്റെ ഭവനത്തിൽ ദുരനുഭവങ്ങളുണ്ടായതെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. തുടർന്ന് ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ അടനിവേദ്യം മുടക്കം കൂടാതെ നടത്തണം എന്നാഗ്രഹിച്ച പട്ടർ തന്റെ വസ്തുവിൽ നിന്നും പന്ത്രണ്ട് പറ നിലം തകഴി ക്ഷേത്രത്തിന് തീരെഴുതി കൊടുത്തുവത്രേ. അങ്ങനെ ആ പട്ടർ നടത്തിയ അടവഴിപാടാണ് ഇന്നും തകഴിയിൽ നടന്നുവരുന്ന അടനിവേദ്യം. അടനിവേദ്യത്തെ കൂടാതെ തകഴി ധർമ്മശാസ്താവിന്റെ മറ്റൊരു വിശേഷപ്പെട്ട വഴിപാടാണ് കുത്തില വറുത്തുപൊടി. ശ്രീ ധർമ്മശാസ്താവിന്റെ പ്രതിഷ്ഠാദിനത്തിൽ ഭഗവാനു വേണ്ടി ഉദയാർക്ക മഹർഷി നിവേദിച്ച പ്രഥമ നിവേദ്യമത്രേ കുത്തില വറുത്തുപൊടി. പ്രതിഷ്ഠാദിനം തക്ക സമയത്ത് മറ്റൊന്നും തന്നെ കിട്ടാൻ വഴിയില്ലാതിരുന്നതിനാൽ സമയത്ത് കയ്യിൽ കിട്ടിയത് കുറച്ച് ഉണക്കലരി മാത്രമായിരുന്നതുകൊണ്ടാണ് വറുത്തുപൊടി നിവേദ്യമുണ്ടാക്കിയത്. കിട്ടിയിടത്തോളം ഉണക്കലരി വറുത്തുപൊടിച്ച് ഒരു കുത്തിലയിൽ ശ്രീ ധർമ്മശാസ്താവിന് നിവേദിച്ചു. അതുകൊണ്ടാണ് നിവേദ്യത്തെ അന്നു മുതൽ ഭക്തജനങ്ങൾ കുത്തില വറുത്തുപൊടിയെന്ന് നാമകരണം ചെയ്തത്. സർവ്വ ദുരിതങ്ങളിൽ നിന്നുമുള്ള രക്ഷയ്ക്കായാണ് ഭക്തജനങ്ങൾ ഇവിടെ ഈ വഴിപാട് നടത്തിവരുന്നത്.
ധർമ്മരക്ഷക സ്വാമി.
തകഴിയിലെ പ്രശസ്തവും അതിവിശിഷ്ടവുമായ ഒരു വഴിപാടാണ് എണ്ണ സേവിക്കൽ. ഈ ക്ഷേത്രത്തിന്റെ യശസ്സിന് പ്രധാന നിദാനവും ഈ വഴിപാട് തന്നെ. ത്രിവിധ ദോഷങ്ങളായ വാതപിത്ത കഫങ്ങളുടെ നിവാരണത്തിന് തകഴിയിൽ വല്യെണ്ണ സിദ്ധൌഷധമായി കണക്കാക്കപ്പെടുന്നു. അംഗീകരിക്കപ്പെട്ട ചികിത്സാവിധികളൊന്നുമില്ലാത്ത ഈ എണ്ണയുടെ ഉത്ഭവത്തെപ്പറ്റി അറിയുന്നതിന് ഐതിഹ്യങ്ങൾ മാത്രമാണ് ആശ്രയം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ചെമ്പകശ്ശേരി രാജ്യം തിരുവിതാംകൂർ മഹാരാജാവ് പടവെട്ടി പിടിച്ചെടുത്തതിനാൽ ചെമ്പകശ്ശേരി രാജാവിന് നാടുവിടേണ്ടി വന്നു. തൽഫലമായി തകഴി ക്ഷേത്രം ജീർണാവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരുന്നു. അക്കാലത്ത് സ്വാമി ഭക്തനായ ഒരാൾ സ്വാമിയെ ഭജിച്ചുകൊണ്ട് ക്ഷേത്രസന്നിധിയിൽ താമസിച്ചിരുന്നുവത്രേ. ആശാൻ എന്ന് പൊതുവിൽ വിളിക്കപ്പെട്ടിരുന്ന അദ്ദേഹത്തിന് ക്ഷേത്രത്തിന്റെ ദുരവസ്ഥയെക്കുറിച്ച് വ്യാകുലതയുണ്ടാവുകയും ക്ഷേത്രം ഏതു വിധേനയും ജീർണോദ്ധാരണം നടത്തണമെന്ന് അത്യധികമായി ആഗ്രഹിക്കുകയും ചെയ്തു. അതിനുള്ള മാർഗത്തിനായി അദ്ദേഹം നിത്യവും അയ്യപ്പ സന്നിധിയിൽ മനമുരുകി പ്രാർത്ഥിച്ചു പോന്നു.
ഒരു ദിവസം ആശാന് ഒരു സ്വപ്നദർശനമുണ്ടായി. ക്ഷേത്രത്തിലെ ഈ അവസ്ഥയ്ക്ക് പരിഹാരമായി നാട്ടുകാർക്ക് അനുഗ്രഹമായി ഒരു പ്രത്യേക ഔഷധം. എള്ളെണ്ണ ഒഴികെയുള്ള എല്ലാവിധ എണ്ണകളും ചേർത്ത് അതിൽ അടുത്തുള്ള ഓതർമലയിലെ പച്ചിലമരുന്നുകളും അങ്ങാടി മരുന്നുകളും അരച്ചു ചേർത്ത് കലക്കി കാച്ചി അരിച്ചെടുത്താൽ കിട്ടുന്ന എണ്ണ വാതരോഗങ്ങൾക്ക് ഒരു സിദ്ധൌഷധമായിരിക്കുമെന്നും അത് വിറ്റുകിട്ടുന്ന തുക ക്ഷേത്ര ചിലവിലേക്കായി ഉപയോഗിക്കണമെന്നുമായിരുന്നു സ്വപ്നത്തിന്റെ സാരം. അങ്ങാടി മരുന്നുകളുടെയും പച്ചമരുന്നുകളുടെയും പേരുവിവരങ്ങളും അവയുടെ ചേരുവകളെപ്പറ്റിയും മറ്റുമുള്ള വിവരങ്ങളും പ്രാഥമിക ആവശ്യത്തിനു വേണ്ട പണവും ആശാന്റെ തലയിണയ്ക്കരികിൽ നിന്നും ലഭിച്ചുവത്രേ. നാൽപ്പത്തിയൊന്ന് ദിവസമാണ് എണ്ണ കാച്ചലിനുള്ള അവധി. ക്ഷേത്രത്തിനകത്തുനിന്നും മണിനാദം ഉൾപ്പെടെയുള്ള പ്രത്യേക സൂചനകൾ ലഭിച്ചാൽ എണ്ണ പാകമായി എന്നർത്ഥം. എണ്ണ അരിക്കുന്ന ദിവസം ഉച്ചപൂജയ്ക്ക് ഭഗവാന് ഒരു ശർക്കര പായസം നിവേദ്യമുണ്ടാകും. എണ്ണപ്പായസം എന്നറിയപ്പെടുന്ന ആ പായസത്തിന് എണ്ണയുടെ സ്വാദാകും ഉണ്ടാവുക. ആ എണ്ണ യഥാവിധി സേവിച്ചാൽ സകല രോഗങ്ങളും ഭേദമാകും എന്നാണ് വിശ്വാസം. വല്യെണ്ണ സേവയെ കൂടാതെ മുൻപുണ്ടായിരുന്നതും ഇപ്പോൾ നിലച്ചിരിക്കുന്നതുമായ ഒരു ചികിത്സാവിധിയും തകഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലുണ്ടായിരുന്നു. മനോദുഃഖങ്ങൾ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കുള്ള പ്രസ്തുത ചികിത്സാവിധി ബാധാവേശ ചികിത്സ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ബാധാവേശത്തെ ഒഴിച്ചുമാറ്റി ശാരീരികമായും മാനസികമായും ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യുന്നതിലേക്ക് വഴിപാടായി അയ്യപ്പന്റെ തിരുനടയിൽ സമർപ്പിക്കുന്ന തുക ബാധപ്പണം എന്നറിയപ്പെട്ടിരുന്നു.
ശരണം ശരണം.
കുംഭമാസത്തിലെ മകയിരം നക്ഷത്രത്തിൽ കൊടിയേറി അയ്യപ്പന്റെ തിരുനാളായ ഉത്രം നാളിൽ തിരുവാറാട്ടോടുകൂടി സമാപിക്കുന്ന എട്ടു ദിവസത്തെ തിരുവുത്സവമാണ് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന വിശേഷാവസരം. രണ്ടാം ഉത്സവം മുതൽ ഏഴാം ഉത്സവത്തിനുള്ള പള്ളിവേട്ട വരെ ആറു ദിവസത്തെ ഉത്സവബലിയും ഉത്സവത്തിനോടനുബന്ധിച്ച് ഇവിടെ നടത്തപ്പെടുന്നു. കുംഭമാസത്തിലെ ഉത്രം നാളിലെ അതികാമ്യമായ പ്രദോഷവേളയിൽ പമ്പാ തീർത്ഥത്തിലാണ് തകഴി ശ്രീ ധർമ്മശാസ്താവിന്റെ ആറാട്ട് മഹോത്സവം നടക്കുന്നത്. പൂർവ്വദിക്കിൽ പമ്പാ തീർത്ഥത്തിൽ കൊറ്റേലിക്കടവിൽ ആറാട്ട് കഴിഞ്ഞ് ധർമ്മശാസ്താവിനെ എതിരേറ്റ് ക്ഷേത്രസന്നിധിയിലേക്ക് ആനയിക്കുന്നതോടുകൂടി തിരുവുത്സവത്തിന് പരിസമാപ്തി കുറിക്കുന്നു.
ഇന്ദ്രിയപാരക ഉഗ്രപരാക്രമ ഋഷികുലപാലക ശരണം ശരണം.
തകഴി ദേശത്തിന്റെ അധിപനായി സാക്ഷാൽ ശ്രീ ധർമ്മശാസ്താവ് തന്നെ ഇവിടെ പരിലസിക്കുന്നതിനാൽ ക്ഷേത്രത്തിൽ ഉപദേവന്മാരൊന്നും തന്നെയില്ല എന്നത് ഇവിടുത്തെ പ്രത്യേകതയാണ്.
ഹരിഹര നന്ദന സുരജന വന്ദിത ഹരിവരവാഹന ശരണം ശരണം.
ഭക്തജനങ്ങളുടെ ദുരിതാവസ്ഥയെ ദൂരീകരിക്കുന്നതിനു വേണ്ടി അനുഗ്രഹാശിസുകൾ നൽകി കടാക്ഷിക്കുകയാണ് കരുണാമൂർത്തിയും ആശ്രിത വത്സലനുമായ സാക്ഷാൽ തകഴിയിൽ ശ്രീ ധർമ്മശാസ്താവ്.
ഏകാഗ്രചിത്ത ശരണം ശരണം. എരുമേലി ശാസ്താ ശരണം ശരണം, ഏകാഗ്രചിത്ത ശരണം ശരണം. ഐശ്വര്യപ്രദ ശരണം ശരണം, ഔദാര്യപ്രിയ ശരണം.
ജീവിത വിജയത്തിന് നല്ല ചിന്തകൾ മാത്രം പോരാ, കർമ്മങ്ങൾ നല്ലതാകണം, നല്ല ബന്ധങ്ങൾ വേണം, നല്ല സാഹചര്യവുമായി ഇടപഴകണം, അവസരങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കണം, ഈശ്വര വിശ്വാസവും ദയവുമുണ്ടാകണം എന്നിങ്ങനെ വിവിധ ഘടകങ്ങളാണ് ജീവിതത്തെ വിജയത്തിലെത്തിക്കുന്നത്. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.